Malappuram Vazhakkad അര കിലോയിലേറെ ലഹരി വസ്തുവായ MDMA പിടികൂടി. കാളികാവ് സ്വദേശി മുഹമ്മദ് ഷഫീഖിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രണ്ട് ചലച്ചിത്ര നടിമാർക്ക് നൽകാൻ കൊണ്ടുവന്നതാണ് ഈ MDMA എന്നാണ് പ്രതിയുടെ മൊഴി. പ്രേക്ഷകർക്കറിയുന്ന പോലെ ഈ ക്രിസ്മസ് പുതുവത്സര കാലത്ത് കേരളത്തിലേക്ക് ഈ ലഹരി വസ്തുക്കളുടെ ഒഴുക്ക് എല്ലാ വർഷവും പതിവാണ്. കുറേയൊക്കെ പിടിക്കും, കുറച്ച് കൂടുതൽ പിടിക്കാതെ ഉപഭോക്താക്കളുടെ കൈകളിലെത്തുകയും ചെയ്യും. ഈ പിടിച്ചതിന്റെ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ബിപിൻ സി വിജയൻ ചേരുകയാണ്. Good morning Bipin C Vijayan. അപ്പോൾ ഈ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണോ സിനിമാ നടികളുടെ പേര്, അതോ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
Good morning SKN. ഇന്നലെ രാത്രിയാണ് ഡാൻസാഫിന്റെയും വാഴക്കാട് പോലീസിന്റെയും പരിശോധനയിൽ ഇയാൾ പിടിയിലാവുന്നത്. കാളികാവ് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഷഫീഖിനെ ഈ രാമനാട്ടുകര ആ പ്രദേശത്തുള്ള ഒരു പ്രധാന ഹോട്ടലിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ചാണ് പോലീസ് പിടിക്കുന്നത്. ഒരു കൃത്യമായ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. അപ്പോൾ കാർ ഉൾപ്പെടെയാണ് പിടിച്ചിരിക്കുന്നത്. കുറച്ചധികം MDMA ഉണ്ടായത് 510 ഗ്രാം, ഏകദേശം അര കിലോയോളം MDMA ആണ് പിടികൂടിയിരിക്കുന്നത്. അപ്പോൾ ഇയാളുടെ മൊഴി പ്രകാരം ഇത് ഒമാനിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഒമാനിൽ നിന്ന് എത്തിച്ച മറ്റൊരാൾ ഈ ഷഫീഖിനെ കൈമാറുകയായിരുന്നു. രണ്ട് ചലച്ചിത്ര നടിമാർക്ക് നൽകുന്നതിന് വേണ്ടി ഈ പ്രധാന ഹോട്ടലിന്റെ പാർക്കിങ്ങിൽ അവിടെ നിൽക്കാനാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് ആരാണെന്നോ അല്ലെങ്കിൽ ഈ നടിമാർ ഇതിനു മുൻപ് കണ്ടിട്ടും ഇല്ല എന്നുള്ളതാണ് ഷഫീഖിന്റെ ഒരു മൊഴിയുള്ളത്. ഇങ്ങനെ രണ്ടു പേർ വരും, രണ്ട് സ്ത്രീകൾ വരും, അവരുടെ കയ്യിൽ ഇത് കൈമാറണം, ഇത് ചലച്ചിത്ര മേഖലയിലേക്കാണ് എന്നുള്ളത് മാത്രമാണ് ഈ പറഞ്ഞേൽപ്പിച്ചവർ ഷഫീഖിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം കൂടുതലായി ഇപ്പോൾ വാഴക്കാട് പോലീസും ഡാൻസാഫും പരിശോധിച്ചു വരികയാണ്. ഷഫീഖ് ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ഒമാനിൽ നിന്നാണ് MDMA വന്നത് എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. SKN.